കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ആദിവാസികളെ വംശീയമായി ഇല്ലായ്മ ചെയ്യാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുവെന്ന് സികെ. ജാനു. നിലമ്പൂരിൽ ആദിവാസി കൂട്ടായ്മ ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരി ITDP ഓഫീസിന് മുൻപിൽ നടത്തിവരുന്ന സമരപ്പന്തൽ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ടും നട്ടെല്ലുള്ള വകുപ്പ് മന്ത്രിയും സർക്കാരും ഇല്ലാത്തതുകൊണ്ടാണ് ആദിവാസികൾക്ക് അർഹതപ്പെട്ട ഭൂമിക്കായി സമരം ചെയ്യേണ്ടി വരുന്നതെന്നും ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി സംസ്ഥാന പ്രസിഡന്റും ആദിവാസി ഗോത്രസഭാ സംസ്ഥാന പ്രസിഡന്റുമായ സികെ. ജാനു പറഞ്ഞു.
എന്തായാലും കേരളത്തിൽ ഇപ്പോഴും ഈ മണ്ണിൻ്റെയും കാടിൻ്റെയും പ്രകൃതിയുടെ അവകാശികൾ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ഭൂമി വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന ഒരു ഗതികേട് കേരളത്തിലുണ്ടാവുന്നത് ഈ ജനാധിപത്യ രാഷ്ട്രീയ ജീർണതയാണ് എന്നാണ് നമ്മൾ ശരിക്കും തിരിച്ചറിയേണ്ടത്. ഈ ആളുകളെ എക്കാലത്തും ഇങ്ങനെ അവഗണിച്ചും അകറ്റിയും വേർതിരിച്ചും നിർത്തുക എന്നുള്ള അവരുടെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട അവർ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. അത് തന്നെയാണ് ശരിക്കും ഇതിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ സമരത്തിനോടും അവർ കാണിക്കുന്ന ഒരു അലംഭാവം എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ 225 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമരം, ഇപ്പോൾ ഏതൊരു വിഭാഗത്തിലുള്ള ആളുകൾ സമരം നടത്തിയാലും ആ സമരത്തിന്റെ ആവശ്യം എന്താണ്, അവരുടെ ഫോർമുല എന്താണ് എന്നൊക്കെ ചോദിച്ച് അതിന് സാധാരണ ഒരു ഒത്തുതീർപ്പ് ഫോർമുല വരുന്ന ഒരു ചരിത്രം നമ്മുടെ കേരളത്തിനുണ്ടല്ലോ. അത് ശരിക്കും ആദിവാസികളുടെ ഇടയിൽ മാത്രം ഇത്തരം ഒരു സംഭവം വരുമ്പോൾ അത് വരാതിരിക്കുന്നത്, അത് വംശീയമായിട്ട് ഈ ആളുകളെ ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിൽ തന്നെ നമുക്കിത് കാണാവുന്നതാണ്.
സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് 100 മണിക്കൂർ ഉപവാസം നടത്തുന്ന പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന സമിതി അംഗം ഷനീർ ഏരിക്കുന്നനുമായും സമരനായിക ബിന്ദു വൈലാശ്ശേരിയുമായും അവർ സമരകാര്യങ്ങൾ ചർച്ച ചെയ്തു. News bureau, Nilambur.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 999599116. ഈ പദ്ധതിയിൽ അംഗമാകൂ. സറ golden diamonds, Wandoor, Edavanna.